കഴിഞ്ഞ 2025-ൽ 58,082 വിദേശ രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് ലൈസൻസുകൾ UAE ലൈസൻസുകളാക്കി മാറ്റി. 57 രാജ്യങ്ങളിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസുകളാണ് UAE-യിലേക്ക് മാറ്റിയത്. ദുബായ് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. UAE-യും മറ്റുള്ള രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച മന്ത്രിതല തീരുമാനങ്ങളുടെയും ധാരണാപത്രങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ മാറ്റം വരുത്തിയിരിക്കുന്നത്. നിലവിൽ 57 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഇല്ലാതെ തന്നെ തങ്ങളുടെ വിദേശ ലൈസൻസ് UAE ലൈസൻസാക്കി മാറ്റാൻ സാധിക്കും. യോഗ്യതയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ 5 GCC രാജ്യങ്ങൾ, 38 യൂറോപ്യൻ രാജ്യങ്ങൾ, 13 ഏഷ്യൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഒരു ആഫ്രിക്കൻ രാജ്യം എന്നിവ ഉൾപ്പെടുന്നു. UAE-യിലെ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങളിൽ സമീപകാലത്ത് ചില പുതിയ മാറ്റങ്ങൾ വന്നത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് മാറ്റിയെടുക്കുന്നതിനുള്ള സേവനം RTA-യുടെ വെബ്സൈറ്റ് വഴിയോ ദുബായിലെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകൾ വഴിയോ ലഭ്യമാണ്. ലൈസൻസുകൾ മാറ്റുന്നതിന് മുൻപ് അംഗീകൃത പരിശോധനാ കേന്ദ്രങ്ങളിൽ അപേക്ഷകർ നേത്രപരിശോധനയ്ക്ക് വിധേയമാകണം. അതിനുശേഷം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. ദുബായിലേക്ക് മാറ്റാനുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഹാജരാക്കുകയും നിശ്ചിത ഫീസ് അടയ്ക്കുകയും വേണം. കൂടാതെ അപേക്ഷകർ നേരിട്ട് ഹാജരാകണമെന്നത് നിർബന്ധമാണ്. 2025 ഡിസംബർ അവസാനത്തോടെ 13,165 ഡ്രൈവിംഗ് ലൈസൻസുകൾ ദുബായിലേക്ക് മാറ്റി UK ആണ് മുന്നിലുള്ളത്. രണ്ടാം സ്ഥാനത്ത് തുർക്കിയാണ്. 6838 ലൈസൻസുകളാണ് ദുബായിലേക്ക് മാറ്റിയത്. മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. 5300 ലൈസൻസുകളാണ് ചൈന ദുബായിലേക്ക് മാറ്റിയത്. UAE driving ലൈസൻസിലേക്ക് മാറ്റാൻ യോഗ്യതയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് RTA വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ നടപടിക്രമങ്ങൾ വിദേശ പൗരന്മാർക്ക് UAE-യിൽ സുഗമമായി ഡ്രൈവിംഗ് തുടരുന്നതിനുള്ള സൗകര്യം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ ലൈസൻസ് നേരിട്ട് UAE ലൈസൻസായി മാറ്റാൻ നിലവിൽ അനുമതിയില്ല. പകരം ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർക്ക് ദുബായിൽ ഗോൾഡൻ ചാൻസ് എന്ന ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. ഗോൾഡൻ ചാൻസ് ലൈസൻസ് പ്രകാരം ലൈസൻസിനായിട്ടുള്ള ക്ലാസുകളിൽ പങ്കെടുക്കാതെ തന്നെ നേരിട്ട് റോഡ് ടെസ്റ്റിന് ഹാജരാകാൻ സാധിക്കും. ഗോൾഡൻ ചാൻസ് വഴി അപേക്ഷിക്കുമ്പോൾ സാധാരണ ഡ്രൈവിംഗ് കോഴ്സുകളെ അപേക്ഷിച്ച് ചെലവ് വളരെ കുറവാണ്. ഇതിൽ പരാജയപ്പെട്ടാൽ മാത്രമേ സാധാരണയുള്ള പോലെ ക്ലാസുകളിൽ ചേർന്ന് പഠിച്ച് ലൈസൻസ് എടുക്കേണ്ടതുള്ളൂ. 2026-ലെ പുതിയ തീരുമാനങ്ങളനുസരിച്ച് കൂടുതൽ രാജ്യങ്ങളെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ UAE ആലോചിക്കുന്നുണ്ട്. അതിൽ ഇന്ത്യയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.